Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾ മുടിയിലേക്ക് ചെയ്യുന്ന പാക്ക് ഓയിലൊക്കെ പോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ച് കാര്യങ്ങളുടെ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അതിൽ നമ്മളിപ്പോൾ പാക്കും ഓയിലൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് നിർബന്ധമായിട്ടും ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ നമ്മുടെ മുടി നീളം വെക്കുള്ളൂ, റീഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അപ്പൊ അതിലെ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് തല മസാജ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് റീഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ തന്നെ മുടി നീളം വെക്കുന്നതുമായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ അഞ്ച് കാര്യങ്ങൾ ഇന്ന് മുതൽ അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഓരോ കാര്യം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതില് ഒരു കാര്യമൊക്കെ രണ്ട് മാസത്തിലൊക്കെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ് കേട്ടോ. നമുക്ക് ഡെയിലി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ അഞ്ച് മിനിറ്റ് വെച്ചിട്ട് ചെയ്യാം. അപ്പൊ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കലാണ്. കിടക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു ഫൈവ് മിനിറ്റ്സ് നേരം തീർച്ചയായിട്ടും നിങ്ങൾ സ്കാൾപ്പ് മസാജ് ചെയ്ത് കൊടുക്കുക. റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് വേണം മസാജ് ചെയ്യാനായിട്ട്. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് തിരക്ക് പിടിച്ചിട്ടുള്ള സമയത്ത് മസാജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. നമ്മൾ റിലാക്സ് ചെയ്തിരിക്കുന്ന നേരത്തെ റിലാക്സ് ചെയ്തുകൊണ്ട് വേണം മസാജ് ചെയ്യാനായിട്ട്. വിരലിന്റെ തുമ്പ് വെച്ച് നമ്മുടെ സ്കാൾപ്പ് ഇങ്ങനെ മസാജ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൾപ്പിൽ ഉണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുകൊണ്ട് തന്നെ നമുക്ക് മുടി വളർച്ച കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് കുറഞ്ഞത് ഒരു പത്ത് മിനിറ്റ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് അത്രയും ചേഞ്ച് അറിയാനായിട്ട് പറ്റും. ഇനി ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട വേറൊരു കാര്യമാണ് ഇങ്ങനെ മസാജ് ചെയ്യാന്നുള്ളത്. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ റിസൾട്ട് കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ പെട്ടെന്ന് തന്നെ കൂടും. അതുപോലെ നമുക്ക് മുടി കൊഴിച്ചില്, മുടി വളരായികയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. റീഗ്രോത്ത് ഒക്കെ ഉണ്ടാവാനായിട്ട് നല്ലതാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് പല ആളുകളും മുടീനെ കുറിച്ച് അറിയാത്ത ആളുകൾ മുടിയുടെ തുമ്പ് പോലും വെട്ടിക്കളയില്ല. കാരണം മുടി വെട്ടാൻ എനിക്ക് ഇഷ്ടമല്ല, മുടി വളർത്താൻ ആഗ്രഹിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. രണ്ട് മാസം കൂടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ മുടിയുടെ തുമ്പ് ട്രിം ചെയ്യണം. അതായത് ഒരു ഇഞ്ച് നീളത്തില് മുടിയുടെ തുമ്പ് രണ്ട് മാസം കൂടുമ്പോൾ വെട്ടിക്കൊടുക്കണം. ഇങ്ങനെ വെട്ടിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഡാമേജ് ആയ ഹെയറുകൾ മേലേക്ക് പിളർന്ന് അതിന്റെ തിക്നെസ് കുറയും. അപ്പൊ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് മുടിയുടെ തുമ്പ് വെട്ടിക്കൊടുക്കാൻ പറയുന്നത്. അത് രണ്ട് മാസം കൂടുമ്പോൾ മറക്കാണ്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ ഏതാണോ അത് ചെറിയ ചൂടിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് hot oil massage. Hot oil massage നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഡയറക്റ്റ് ഒരു പാത്രത്തിലേക്ക് ഒരു ആവശ്യത്തിന് ഓയിൽ എടുക്കാം, സ്റ്റൗവിൽ വെച്ച് ചൂടാക്കാം. ഇനി അതല്ലാതെ ഡബിൾ ബോയിലിംഗ് ചെയ്യാം. ഒരു വലിയൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം ചെറിയ പാത്രത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വലിയ പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക, സ്റ്റൗവിൽ വെക്കുക. ഈ വെള്ളം ചൂടാകുന്നതിന്റെ കൂടെ തന്നെ നമ്മളുടെ ഓയിൽ ചൂടാവും. ഇതാണ് ശരിയായ രീതിയിൽ ചെയ്യേണ്ടത്. ഇനി നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് സമയമില്ലാത്തവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറക്റ്റ് സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ആ ഓയിൽ വെച്ച് സ്കാൾപ്പ് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൾപ്പിൽ ഉണ്ടാകുന്ന ഫംഗസ്, ബാക്ടീരിയ, ഡാൻഡ്രഫ് അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, ചിലർക്ക് അനാവശ്യമായിട്ടുള്ള ചൊറിച്ചിലുണ്ടാവും, താരൻ പേനൊന്നും ഇല്ലെങ്കിലും ചൊറിച്ചിലുണ്ടാവും. അപ്പൊ അതൊക്കെ മാറാനായിട്ട്, നമ്മുടെ സ്കാൾപ്പിൽ ഉണ്ടാകുന്ന ഡെഡ് സ്കിൻ പോകാനായിട്ട്, ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. അപ്പൊ നിർബന്ധമായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഹോട്ട് ഓയിൽ മസാജ് ചെയ്യാം. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള വിറ്റാമിനും പ്രോട്ടീനും ഒക്കെ കിട്ടുന്ന ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. നമ്മൾ പുറമേ ചെയ്യുന്നതിനൊക്കെയും അതിന്റെ റിസൾട്ടിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഉള്ളിലേക്ക് കഴിക്കുന്നത് കൂടി ശ്രദ്ധിച്ച് കഴിക്കാനായിട്ട് നോക്കുക. എഗ് വൈറ്റ്, അതുപോലെ തന്നെ എള്ളുണ്ട, അതേപോലെ പാല്, മീൻ, അങ്ങനത്തെ ആവശ്യമായിട്ടുള്ള വിറ്റാമിനും പ്രോട്ടീനും ഒക്കെ കിട്ടുന്ന ഫുഡ് ഏതാണെന്നുള്ളത് സെർച്ച് ചെയ്യുക. ഗൂഗിളിലൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും ഹെയറിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ ഏതാണ്. ചീരയൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എള്ളുണ്ട ഡെയിലി കഴിക്കുന്നത്, നെല്ലിക്ക കഴിക്കുന്നത്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള ഫുഡുകൾ നമ്മളുടെ ഡെയിലി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ കൂടെ തന്നെ നമ്മളത് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അതുപോലെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ആഴ്ചയിൽ രണ്ടു വട്ടമെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ പാക്കുകൾ ഇട്ട് കൊടുക്കുക. നമ്മൾ ഹെയർ ഗ്രോത്ത് പാക്ക് സെയിൽ ചെയ്യുന്നുണ്ട്, വേണ്ടവർക്ക് അത് വാങ്ങാം കേട്ടോ. ചെമ്പരത്തി, പേരയില, അങ്ങനെ നമ്മുടെ മുടിക്ക് ആവശ്യമായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉലുവ അതൊക്കെ വെച്ചിട്ടുള്ള പാക്കുകൾ ചെയ്യുന്നതും മുടി വളർച്ച കൂട്ടാനായിട്ട് നല്ലതാണ്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതിന്റെ കൂടെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതും മുടി വളർച്ചയ്ക്കും അതുപോലെ മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനായിട്ടൊക്കെയും നല്ലതാണ്. അപ്പൊ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, ടെൻഷൻ ഒഴിവാക്കുക കേട്ടോ. കാരണം ഈ മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആളുകളെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരുവിധം ടെൻഷനൊക്കെ ഉള്ള ആളുകളായിരിക്കും. അപ്പൊ നിങ്ങളുടെ ഈ ടെൻഷൻ ഒഴിവാക്കാതെ നിങ്ങൾ എത്ര ലക്ഷക്കണക്കിന് പൈസയുടെ സംഭവങ്ങൾ വാങ്ങി തേച്ചാലും കാര്യമില്ല. ടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ മുടി സ്വാഭാവികമായിട്ടും കൊഴിഞ്ഞു പോകും. അപ്പോൾ പരമാവധി ടെൻഷൻ ഒഴിവാക്കിയിട്ട് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാക്കും കാര്യങ്ങളേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞേക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കണം. ഇത് ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്ന റിസൾട്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.